നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. Deshabhimani 2025 ഏപ്രിൽ 1 ചൊവ്വ. പോരാട്ട ഭൂമിക ചുവന്നു. പാർട്ടി കോൺഗ്രസിന് നാളെ തുടക്കം. 731 പ്രതിനിധികൾ, 80 നിരീക്ഷകർ. സെമിനാറിൽ കേരള, തമിഴ്നാട് മുഖ്യമന്ത്രിമാർ. ദീപശിഖകൾ ഇന്ന് സംഗമിക്കും. ഇതാണ് കേരള സ്റ്റോറി. ഇവിടെ ക്ഷേത്രോത്സവവും ഈദ് നമസ്കാരവും ഒരിടത്ത്, അവിടെ പ്രാർത്ഥനാ വിലക്ക്. ശ്രീനഗർ ജാമിയ മസ്ജിദിനും ഈദ്ഗാഹിനും പൂട്ടിട്ടു. പുരോഹിതനെ വീട്ടുതടങ്കലിലാക്കി. യുപിയിൽ റോഡുകൾ ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ഈദ് ദിനത്തിൽ ശ്രീനഗറിലെ ചരിത്രപ്രസിദ്ധമായ ജാമിയ മസ്ജിദിലും ഈദ്ഗാഹ് മൈതാനത്തും പ്രാർത്ഥനാ വിലക്കുമായി അധികൃതർ. ശ്രീനഗർ ജാമിയ മസ്ജിദ് മുഖ്യ പുരോഹിതൻ മിർവെയ്സ് ഉമർ ഫറൂഖിനെ വീട്ടുതടങ്കലിലാക്കി. ഡൽഹി ജുമാ മസ്ജിദിലും ഉത്തർപ്രദേശിലെ സംഭലിലും വൻ പോലീസ് സുരക്ഷയിലാണ് ഈദ് പ്രാർത്ഥനകൾ നടന്നത്. ബജ്രംഗിയെ മറക്കരുത്. എമ്പുരാനിലൂടെ വെള്ളിത്തിരയിൽ പടർന്ന ചോരയും തീയും കണ്ണീരും വെളിച്ചം വീശുന്നത് 23 വർഷം മുമ്പുള്ള ഇരുണ്ട ചരിത്രത്തിലേക്ക്. സിനിമ കണ്ട പ്രേക്ഷകർ ഗുജറാത്ത് കലാപത്തെക്കുറിച്ചും നരോദ പാട്യയെക്കുറിച്ചും ബാബു ബജ്രംഗിയെക്കുറിച്ചും സംസാരിച്ചു തുടങ്ങി. പതിവ് പോലെ സിനിമയുടെ സംവിധായകനും അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും രാജ്യദ്രോഹികളായി. സാമൂഹ്യ മാധ്യമങ്ങളിൽ സംഘപരിവാറിൻ്റെ വെട്ടുക്കിളിക്കൂട്ടം മോഹൻലാലിനെയും പൃഥ്വിരാജിനെയും മല്ലിക സുകുമാരനെയുമെല്ലാം വളഞ്ഞിട്ടാക്രമിക്കുന്നു. അധികാരത്തിലുള്ള തമ്പ്രാന് അലോസരമുണ്ടാക്കിയതിന് ഖേദമറിയിക്കാനും ചിത്രത്തിൽ സ്വയം കത്രിക വയ്ക്കാനും സിനിമയുടെ അണിയറക്കാരെ നിർബന്ധിതരാക്കും വിധം ഭീഷണമായിരിക്കുന്നു നവഫാസിസത്തിൻ്റെ ഇന്ത്യൻ പതിപ്പ്. എന്നാൽ എത്രത്തോളം ഭീഷണിപ്പെടുത്തി നിശബ്ദരാക്കിയാലും പാഠപുസ്തകങ്ങളിൽ നിന്നും മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്നും ഗുജറാത്തിലെ വംശഹത്യയെ തുടച്ചുമാറ്റിയാലും അത് പല രൂപത്തിൽ മടങ്ങിവരുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് എമ്പുരാൻ എന്ന കലാസൃഷ്ടി. ഗുജറാത്ത് വംശഹത്യയുടെ ഇന്നലകളിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം. നിരാലംബരായ സ്ത്രീകളും കുട്ടികളും കത്തിയെരിയുമ്പോൾ ആധുനിക നീറോ ചക്രവർത്തി മറ്റെവിടെയോ നോക്കി ഇരിപ്പായിരുന്നു.
സ്ത്രീകളോ കുഞ്ഞുങ്ങളോ ആരുമാകട്ടെ, അവരെ കൊന്നൊടുക്കണം. അത് തന്നെയാണ് അന്നും ഇന്നും എൻ്റെ നിലപാട്. അവരെ കൊല്ലണം, വെട്ടി നുറുക്കണം, കത്തിക്കണം. ഇക്കൂട്ടരെ കൊന്നൊടുക്കുന്നത് തന്നെ നല്ല ഹരമാണ്. എല്ലാത്തിനെയും കൊന്നു തള്ളി വീട്ടിലെത്തി ശാന്തമായി കിടന്നുറങ്ങി. 2007-ൽ ബജ്രംഗ് ദൾ നേതാവായ ബാബു ബജ്രംഗി പറഞ്ഞതാണ്. തെഹൽക്ക സീനിയർ കറസ്പോണ്ടന്റായിരുന്ന ആശിഷ് ഖേതൻ ഷർട്ടിന്റെ ബട്ടൺ ഹോളിൽ ഘടിപ്പിച്ച ഒളിക്യാമറ ബാബു ബജ്രംഗിയുടെ ആക്രോശങ്ങൾ ഒപ്പിയെടുത്തു. വിഭജനശേഷം രാജ്യം കണ്ട ഏറ്റവും വലിയ കൂട്ടക്കുരുതിയായ 2002-ലെ ഗുജറാത്ത് വംശഹത്യയിൽ താനും കൂട്ടരും ചെയ്തുകൂട്ടിയ ധീരകൃത്യങ്ങളാണ് ബാബു ബജ്രംഗി വിസ്തരിച്ചത്. നരോദ്യ പാട്യയിൽ നിന്ന് അന്ന് ബാബു ബജ്രംഗിയുടെ നേതൃത്വത്തിൽ അരങ്ങേറിയ ഹിംസാ താണ്ഡവത്തിൽ 97 പേരാണ് കൊല്ലപ്പെട്ടത്. എമ്പുരാൻ തുറന്നുവിട്ട ഭൂതം 1. ചെറിയ പെരുന്നാൾ വിപുലമായി ആഘോഷിച്ചു. സിപിഐഎം 24-ാം പാർട്ടി കോൺഗ്രസ് 2025 ഏപ്രിൽ 2 മുതൽ 6 വരെ മധുരയിൽ. ചരിത്ര പ്രദർശനം ഇന്നു മുതൽ. സിപിഐഎം 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള പ്രദർശനങ്ങൾക്കും സാംസ്കാരിക പരിപാടികൾക്കും ചൊവ്വാഴ്ച തുടക്കമാകും. മധുരയിൽ സിപിഐഎം 24-ാം പാർട്ടി കോൺഗ്രസ് പ്രതിനിധി സമ്മേളനത്തിന് വേദിയാകുന്ന തമുക്കം മൈതാനത്തിലുള്ള പ്രധാന പ്രവേശന കവാടം. രക്തസാക്ഷികളുടെ ചോര വീണ മണ്ണ് വീണ്ടും ചുവന്നു. മർദ്ദിതരുടെയും ചൂഷിതരുടെയും ആശ്രയവും ആവേശവുമായ സിപിഐഎമ്മിന്റെ 24-ാം പാർട്ടി കോൺഗ്രസിനായി മധുര ഒരുങ്ങി. ജാതിവിവേചനത്തെയും ചൂഷണങ്ങളെയും എതിരിട്ട പോർനിലങ്ങൾ ചെങ്കൊടിയേന്തി പാർട്ടി നേതാക്കളെയും പ്രവർത്തകരെയും സ്വാഗതം ചെയ്യുന്നു. ജ്വലിക്കും വീരസ്മരണകൾ. സാധാരണക്കാർക്ക് കുടിവെള്ളം ലഭ്യമാക്കാൻ പോരാടിയതിന് ഗുണ്ടകൾ വെട്ടിക്കൊലപ്പെടുത്തിയ ലീലാവതിയടക്കം അനേകം രക്തസാക്ഷികളുടെ വീരസ്മരണകൾ മധുരയുടെ മണ്ണിൽ അലയടിക്കും. എന്നും പുരോഗമന പക്ഷത്ത്.
ഇവർ മണ്ണിനെ ജീവരക്തത്താൽ ചുവപ്പിച്ചവർ. ലീലാവതി. കൈത്തറി തൊഴിലാളിയായിരുന്ന ലീലാവതി ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു. 1996-ൽ ആദ്യമായി സ്ത്രീകൾക്ക് മൂന്നിലൊന്ന് സംവരണം ഏർപ്പെടുത്തിയപ്പോൾ മധുര കോർപ്പറേഷന്റെ വില്ലുപുരം വാർഡിൽ നിന്ന് സിപിഐഎം സ്ഥാനാർത്ഥിയായി ജയിച്ചു. കൊള്ളലാഭത്തിന് കുടിവെള്ളം വിൽക്കുന്നതും റേഷൻ വസ്തുക്കൾ മറിച്ചുവിൽക്കുന്നതും തടയാനായി നിരന്തരം പോരാടി. 1997 ഏപ്രിൽ 23-ന് വീടിനു സമീപം റൗഡികൾ വളഞ്ഞ് വെട്ടിവീഴ്ത്തി. തൂക്കുമേടൈ ബാലു. എമ്പുരാനിൽ പൊള്ളി സംഘപരിവാർ. വീണ്ടും ചർച്ചയായി ഗുജറാത്ത് വംശഹത്യ. Phantom limb NS Madhavan. Sangh Parivar നീക്കം ഭരണഘടനാ വിരുദ്ധം MA baby. കലയെ കലയായി കാണണം എം ഗോവിന്ദൻ. മുറിച്ചാലും അന്തരീക്ഷത്തിലുണ്ടാകും ബെന്യാമിൻ. ഒളിച്ചിരുന്ന് കല്ലെറിയുന്നത് ധൈര്യമില്ലാത്തവർ ആസിഫ് അലി. ആക്രമണം പ്രതിഷേധാർഹം ഫെഫ്ക. ഒപ്പം നിൽക്കണം മന്ത്രി പി രാജീവ്. വെട്ടിമാറ്റലിനോട് യോജിപ്പില്ല മന്ത്രി സജി ചെറിയാൻ. എമ്പുരാനിൽ പൊള്ളി സംഘപരിവാർ, വീണ്ടും ചർച്ചയായി ഗുജറാത്ത് വംശഹത്യ. സംഘപരിവാറും ബിജെപിയും മറച്ചുവെക്കാൻ ആഗ്രഹിക്കുന്ന ഗുജറാത്ത് വംശഹത്യ വീണ്ടും ചർച്ചയാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ. വ്യാഴാഴ്ച റിലീസ് ചെയ്ത ചിത്രത്തിനെതിരെ ആർഎസ്എസിന്റെ മുഖവാരികയായ ഓർഗനൈസർ തുടർച്ചയായി ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടും ബോക്സോഫീസിൽ ചിത്രം കത്തിക്കയറി. ആദ്യ 48 മണിക്കൂറിൽ 100 കോടിയിലധികമായിരുന്നു കളക്ഷൻ. 5 ദിവസം കഴിഞ്ഞപ്പോൾ കളക്ഷൻ 200 കോടി കടന്നു. ഹോളിവുഡ് ചിത്രങ്ങളെ പിന്തള്ളി മൂന്നാം സ്ഥാനത്താണിത്. തിങ്കൾ വൈകിട്ടോടെ പൃഥ്വിരാജും നായകനായ മോഹൻലാലും നിർമ്മാതാക്കളിലൊരാളായ ആന്റണി പെരുമ്പാവൂരും ഈ വർഷം എമ്പുരാന്റേതാണെന്നും 2025-ലെ ഏറ്റവും വലിയ ഇന്ത്യൻ ഓപ്പണറാണെന്നും ഫേസ്ബുക്കിൽ കുറിച്ചു. ആർഎസ്എസ് ഭീഷണിയെത്തുടർന്ന് ചിത്രത്തിൽ നിന്ന് വെട്ടിമാറ്റപ്പെട്ടതായി പ്രചരിപ്പിക്കപ്പെട്ട 3 മിനിറ്റ് വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞു. ഇതോടെ സിനിമയിൽ നിന്ന് മറയ്ക്കാൻ എന്താണോ സംഘപരിവാർ ആഗ്രഹിച്ചത് അത് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തുന്ന സ്ഥിതിയാണ്. അണിയറ പ്രവർത്തകർക്ക് പിന്തുണയും ഏറി. കഴിഞ്ഞ ദിവസം സിനിമയുടെ തിരക്കഥ മോഹൻലാൽ ഉൾപ്പെടെ എല്ലാവരും കണ്ടതാണെന്നും പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്നും പറഞ്ഞ പൃഥ്വിരാജിന്റെ അമ്മ മല്ലിക സുകുമാരൻ തിങ്കളാഴ്ച നിലപാട് കടുപ്പിച്ചു. മകന്റെ ജാതകം ആർഎസ്എസ് മുഖപത്രത്തിന് അറിയില്ലെന്നും കേരളത്തിൽ നിന്ന് കൊടുക്കുന്ന റിപ്പോർട്ടാണ് അവർ പത്രത്തിൽ പറയുന്നതെന്നും അവർ പരിഹസിച്ചു. സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, മന്ത്രിമാരായ സജി ചെറിയാൻ, പി എ മുഹമ്മദ് റിയാസ് എന്നിവർ തിയേറ്ററിലെത്തി സിനിമ കണ്ടു. പൃഥ്വിരാജിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നതായി സംവിധായകൻ ആഷിഖ് അബുവും വ്യക്തമാക്കി.
പൃഥ്വിരാജ് മുമ്പേ സംഘപരിവാറുകാരുടെ നോട്ടപ്പുള്ളിയാണ്. ആ വൈരാഗ്യം ഈ അവസരത്തിൽ അവർ മുതലാക്കുകയാണ്. അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നു. കേരളം ഒന്നാകെ പൃഥ്വിരാജിന് ഒപ്പം നിൽക്കുമെന്നും ആഷിഖ് പറഞ്ഞു. ആഹാ ചേടാ, ചോദിക്കുന്നതെന്തിന്? പുരോഗമനപക്ഷത്ത് നിൽക്കുന്ന സാംസ്കാരിക പ്രവർത്തകരും സിനിമ കണ്ടും പ്രതികരിച്ചും രംഗത്തെത്തി. തെരഞ്ഞെടുപ്പിന് അമേരിക്കൻ ഫണ്ട് വെളിപ്പെടുത്താനാകില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഇടപെടാൻ അമേരിക്കൻ സഹായം ലഭിച്ചോയെന്ന് വെളിപ്പെടുത്താനാകില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വിവരാവകാശ നിയമമനുസരിച്ചുള്ള മറുപടി ഇക്കാര്യത്തിൽ നൽകാൻ കഴിയില്ലെന്നാണ് കമ്മീഷന്റെ നിലപാട്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ജനപങ്കാളിത്തം വർധിപ്പിക്കാൻ ഫണ്ട് നൽകിയെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെളിപ്പെടുത്തിയത് രാഷ്ട്രീയ വിവാദമായിരുന്നു. Deshabhimani എഡിറ്റോറിയൽ. എമ്പുരാന് വധശിക്ഷയോ? പ്രദർശനത്തിനെത്തിയ ഒരു സിനിമയെ കുരിശിലേറ്റി ശിക്ഷിക്കുന്നത് ആവിഷ്കാര സങ്കൽപ്പങ്ങൾക്കുതന്നെ തീയിടുന്നതിനു തുല്യമാണ്. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ സിനിമയ്ക്ക് വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കുകയായിരുന്നു. അതിന്റെ ആദ്യ ഭാഗമായ ലൂസിഫർ നേടിയ വിജയമാണ് കാത്തിരിപ്പിന് കാരണം. സിനിമയുടെ പ്രമേയം സംബന്ധിച്ചും നിർമ്മാണത്തിലെ നിലവാരം സംബന്ധിച്ചുമുള്ള പ്രേക്ഷകരുടെ വിലയിരുത്തലിന് പോലും സമയം നൽകാതെ ഹിന്ദുത്വവാദികൾ മുൻവിധിയോടെ സിനിമയെ സമീപിക്കുകയായിരുന്നു. അത് അപ്രതീക്ഷിതമായി വന്നതോടെ സിനിമ കണ്ട ശേഷം മാത്രമുള്ള പ്രതികരണമോ അല്ലെന്ന് അവയുടെ തീവ്രസ്വഭാവം വ്യക്തമാക്കുന്നുണ്ട്. ആസൂത്രിതമായ നീക്കം എമ്പുരാനെതിരെ ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പാർട്ടി കോൺഗ്രസുകളിലൂടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് ദിശാബോധം: പുത്തലത്ത് ദിനേശൻ. ഇന്ത്യൻ സാഹചര്യത്തിനനുസരിച്ച് മാർക്സിസം പ്രയോഗിക്കുന്നതിനുള്ള ഇടപെടലായിരുന്നു പാർട്ടി എക്കാലവും നടത്തിയത്. അതിന്റെ ഫലമായി ഇടത് വലത് വ്യതിയാനങ്ങളെ പരാജയപ്പെടുത്തി വിപ്ലവപാതയിലൂടെ മുന്നേറുന്നതിന് പാർട്ടിക്ക് കഴിഞ്ഞു. ഇന്ത്യയിലെ പ്രശ്നങ്ങളെ മനസ്സിലാക്കാനും പാർട്ടി കോൺഗ്രസുകളിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ജനകീയ അടിത്തറ ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രായോഗിക പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട് എന്ന കാര്യവും പാർട്ടി കോൺഗ്രസുകൾ ഓർമ്മപ്പെടുത്തി. സിംഹങ്ങൾ നായ്ക്കളെ വേട്ടയാടാറില്ല. ദളിത് ഐഎഎസ് ഉദ്യോഗസ്ഥനെ അധിക്ഷേപിച്ച് ബിജെപി എംപി. ന്യൂഡൽഹി: ഉത്തരാഖണ്ഡിലെ ദളിത് ഐഎഎസ് ഉദ്യോഗസ്ഥനെതിരെ അധിക്ഷേപ പരാമർശവുമായി ബിജെപിയുടെ മുതിർന്ന നേതാവ്. സംസ്ഥാന ഖനന സെക്രട്ടറി കൂടിയായ ബ്രജേഷ് ചന്ദിനെയാണ് മുൻ മുഖ്യമന്ത്രിയും ഹരിദ്വാർ എംപിയുമായ ത്രിവേന്ദ്ര സിങ് റാവത്ത് അവഹേളിച്ചത്. ഛത്തീസ്ഗഡിൽ വനിതാ മാവോയിസ്റ്റ് നേതാവിനെ വെടിവെച്ചു കൊന്നു. ശ്രീനഗർ ഈദ് ഗാഹ് മൈതാനത്ത് അധികൃതർ പ്രാർത്ഥനാ വിലക്ക് ഏർപ്പെടുത്തിയതിനെ തുടർന്ന് മടങ്ങിപ്പോകുന്ന വിശ്വാസികൾ.